എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ്. നമുക്കറിയാം, R R B pharmacist, railway recruitment ബോർഡിന്റെ ഫാർമസിസ്റ്റുകളുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ആർ ആർ ബി PHARMACIST പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത എല്ലാവരെയും ശ്രദ്ധിക്കുക, പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു തുടങ്ങാത്തവർക്കും പഠിച്ചു തുടങ്ങിയവരും ഒക്കെ നന്നായിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്, ഇനി നമ്മൾ വെറുതെ ഇരിക്കാൻ സമയമില്ല, കൃത്യമായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോ റെയിൽവേ PHARMACIST പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് മാസ്റ്റർ കീ അക്കാദമി ഒരു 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 സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒരു അറുപത് ദിവസം കൊണ്ട് നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്ത് റിവിഷൻസും ഒക്കെ നടത്താവുന്ന രീതിയിലൊരു ഒരു ടൈം അറേഞ്ച് ചെയ്തുകൊണ്ട് ഒരു കൃത്യമായ സ്റ്റഡി പ്ലാൻ, സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരം master key academy R R B ഫാർമസിസ്റ്റിന്റെ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന ചെറിയ ഫീസിൽ നിങ്ങൾക്കൊരു കേന്ദ്ര സർക്കാർ ജോലിയിലേക്ക് നിങ്ങൾക്ക് എൻട്രി ചെയ്യാൻ, ഒരു എൻട്രി ചെയ്യാനുള്ള അവസരമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഓക്കെ, ഏറ്റവും ചെറിയ ഫീസിലാണ് ഉന്നത നിലവാരത്തിലുള്ള പരിശീലനം നൽകുന്നത്. ക്ലാസ്സുകൾ റെക്കോർഡഡും ലൈവും വർക്കൗട്ട് ലൈവും അതുപോലെ തന്നെ നമുക്ക് ഓരോ മേഖലയിലെ ക്ലാസ്സുകൾ റെക്കോർഡഡ് ക്ലാസ്സിന് ഉൾപ്പെടെ റെക്കോർഡഡ് ക്ലാസ് പഠിച്ചുകൊണ്ട് വരുന്ന സമയത്ത് തന്നെ അതിൻ്റെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായ കോഴ്സ് മെന്റർമാരുടെ സഹായത്തിലാണ് മുന്നോട്ട് നിങ്ങളെ ഓരോരുത്തരെയും കൃത്യമായി പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ആർ ആർ ബി PHARMACIST ഏറ്റവും പുതിയ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസ്റ്റർ കീ അക്കാഡമിയിലെ ഉടൻ ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സാം ഡേറ്റ് നോക്കിയേ, പത്ത് മൂന്ന് പന്ത്രണ്ട് മൂന്ന്. അപ്പോൾ രണ്ട് ഡേറ്റ് ആണ്, പത്ത് മൂന്നിലും അതായത് മാർച്ച് മാസം പത്തും പന്ത്രണ്ടുമാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ ക്രാഷ് ബാച്ചുകൾ ജനുവരി പതിനൊന്നാം തീയതി ആരംഭിക്കുകയാണ്. ജനുവരി പതിനൊന്നാം തീയതിയാണ് ഒരു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള ഒരു ക്രാഷ് ബാച്ച് ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും ചെറിയ ഫീസിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്കത് വർത്തായിരിക്കും. ഏറ്റവും നിലവാരമുള്ള ഉന്നത നിലവാരമുള്ള ക്ലാസ്സുകളും അതിൻ്റെ മെന്റർമാരും മെന്റർഷിപ്പും എല്ലാം നിങ്ങൾക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിരിക്കും. സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരം മാക്സിമം എക്സാം എഴുതാം, മാക്സിമം മോഡൽ എക്സാമുകൾ എഴുതാം, കൃത്യമായി പരിശീലിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ സ്റ്റഡി പ്ലാൻ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒരു thirty days sixty days study plan പ്രകാരമാണ് നമ്മൾ പഠിക്കുന്നത്. എങ്കിലും ആദ്യത്തെ മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ നമുക്കൊന്ന് സ്റ്റഡി പ്ലാൻ ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് കൃത്യമായിട്ട് ഓരോ ദിവസവും day one, day two, day three അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കൃത്യമായി ഓരോ ദിവസവും എന്ത് പഠിക്കണം കൃത്യമായി സ്റ്റഡി പ്ലാൻ നൽകിയിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, ഡേ വണ്ണിൽ എന്താ പഠിക്കേണ്ടത്? ഫാർമസ്യൂട്ടിക്സ് ടു ആണ് പഠിക്കേണ്ടത്. ഫാർമസ്യൂട്ടിക്സ് ടു ആണ് ഡേ വണ്ണിൽ പഠിക്കേണ്ടത്. അതിൽ എന്തൊക്കെ ടോപ്പിക്കുകളാണ് നമ്മൾ ഡേ ഈ ഫാർമസ്യൂട്ടിക്സ് ടൂവിലെ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ആ ദിവസം കവർ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഡിസ്പെൻസിങ് ഫാർമസിയും അതിന്റെ അനുബന്ധ കാര്യങ്ങളും ഡിസ്പെൻസ്ഡ് മെഡിക്കേഷൻസും അതിന്റെ അനുബന്ധ കാര്യങ്ങളും തുടങ്ങി നമുക്ക് കൃത്യമായിട്ട് നിങ്ങളെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ടോപ്പിക്കും കൃത്യമായി കവർ ചെയ്ത് അതിന്റെ നോട്ട്സ് കൃത്യമായിട്ട് പ്രിന്റ് ആക്കി നിങ്ങൾ കൈവെക്കണം. നിങ്ങൾ ക്ലാസ് കാണുന്നതിനോടൊപ്പം ഈ പ്രിന്റ് ആക്കിയെടുത്ത ആ ഒരു നോട്ടിനകത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പോകാം. അതോടൊപ്പം തന്നെ ഒരു നിങ്ങളുടെ കൈപ്പടയിൽ നിങ്ങൾ സ്വന്തമായിട്ട് തയ്യാറാക്കുന്ന ഒരു ഷോർട്ട് നോട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് ആ എക്സാമിന് മുമ്പ് നിങ്ങൾ തയ്യാറാക്കുന്ന ആ ഒരു റിവിഷൻ not മാത്രം വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് ഉന്നത റാങ്കിൽ, ആദ്യ റാങ്കിൽ എത്താൻ പറ്റും എന്നുള്ള കാര്യം ഒരു സംശയമില്ലാത്ത കാര്യമാണ്. രണ്ടാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്സ് വണ്ണ് തന്നെയാണ് പഠിക്കുന്നത്. എന്തൊക്കെയാ? Introduction of different dosage form, pharma pharmacopoeia, metrology, packing of pharmaceuticals, size reductions, അതുപോലെ സൈസ് സെപ്പറേഷൻ എന്നിവയാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം പഠിക്കുന്നത്. മൂന്നാമത്തെ ദിവസം പഠിക്കുന്നത് എന്താ? ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി ആണ്. ഏതാണ്? ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജിയും അതിനെ സംബന്ധിച്ച ടോപ്പിക്സുമാണ് നമ്മൾ മൂന്നാമത്തെ ദിവസം പഠിക്കുന്നത്. നാലാമത്തെ ദിവസം നോക്കിയേ, ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസും അതിന്റെ അനുബന്ധ ഘടകങ്ങളുമാണ് നമ്മൾ നാലാമത്തെ ദിവസം പഠിക്കുന്നത്. അഞ്ചാമത്തെ ദിവസം ഏതാ? Pharmacology and toxicology. അപ്പൊ ഇൻട്രൊഡക്ഷൻ ഓഫ് ഫാർമക്കോളജിയും അതുപോലെ സ്കോപ്പ് ഓഫ് ഫാർമക്കോളജിയും ഒക്കെ അതിനകത്ത് വരും. അപ്പോൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഡേ സിക്സില് ഡേ സിക്സിൽ നമുക്ക് എന്തുണ്ടാവും? ഡേ സിക്സിൽ health education and community ഫാർമസിയാണ്. ആറാമത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത് ഹെൽത്ത് എഡ്യൂക്കേഷൻ ആൻഡ് കമ്മ്യൂണിറ്റി ഫാർമസിയാണ്. ഏഴാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി വൺ, എട്ടാമത്തെ ദിവസം ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടൂലെ ടോപ്പിക്കുകൾ, ഒൻപതാമത്തെ ദിവസം മൈക്രോബയോളജിയിലെ ടോപ്പിക്കുകളാണ് കേട്ടോ. അതുപോലെ തന്നെ പത്ത് ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി വണ്ണിലെ ടോപ്പിക്കുകളാണ് ഡേ പത്തിൽ പഠിക്കാൻ പോകുന്നത്. ഡേ പതിനൊന്നില് ഫാർമസ്യൂട്ടിക്സ് വണ്ണ്, ഡേ പന്ത്രണ്ടില് ഫാർമക്കോഗ്നസി കേട്ടോ, ഫാർമക്കോഗ്നസി ആണ്. ഡേ പതിമൂന്ന് ഡേ പതിമൂന്നിൽ എന്താ? Drug store and business management ആണ്. ഡ്രഗ് ഹൗസ് മാനേജ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡേ പതിമൂന്നില് പഠിക്കുന്നത്. ഡേ പതിനാല് ഫാർമസ്യൂട്ടിക്സ് ടു, ഡേ പതിനഞ്ച് ഫാർമക്കോളജി, ഡേ പതിനാറ് ബയോകെമിസ്ട്രി, ഡേ പതിനേഴ് ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി, ഡേ പതിനെട്ട് മൈക്രോബയോളജി. ഇത് പഠിക്കുക മാത്രമല്ല, കൃത്യമായിട്ട് ഇതിന്റെ എക്സാം മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള എക്സാമൂടെ നമ്മൾ ചെയ്ത് പരിശീലിച്ചിട്ടാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത് കേട്ടോ. കൃത്യമായി നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാൻ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ കോഴ്സ് മെന്റർ ഉണ്ട്. ഡയറക്റ്റ് നിങ്ങൾക്ക് കോഴ്സ് മെന്ററോട് നിങ്ങൾ പഠിക്കുന്ന സമയത്തെ സംശയങ്ങളൊക്കെ ചോദിച്ചു പോകാം. മാത്രമല്ല അതിനുശേഷം നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് ഉണ്ടാവും. ഓരോ ടോപ്പിക്കിന്റെ എന്തുണ്ടാവും, ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ടാവും. ആ ലൈവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. നോക്കിയേ, പതിനാറാമത്തെ ദിവസം ബയോ കെമിസ്ട്രി ആണ് നമ്മൾ പഠിക്കുന്നത്. പതിനാറ് ബയോ കെമിസ്ട്രി, പതിനേഴ് ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടു, പതിനെട്ട് മൈക്രോബയോളജി, പത്തൊൻപത് health education and community pharmacy, ഇരുപത് ഹ്യൂമൻ അനോട്ടമി ആൻഡ് ഫിസിയോളജി, ഇരുപത്തൊന്ന് ഫാർമാകോഗ്നസി, ഇരുപത്തിയൊന്നിലെന്തുവാ ഫാർമാകോഗ്നസി ആണ് പഠിക്കുന്നത്. ഇരുപത്തിരണ്ടില് drug store and business management, ഇരുപത്തിമൂന്നില് pharmaceutics to, ഇരുപത്തിനാലില് ഫാർമക്കോളജിയിലെ ടോപ്പിക്കുകളാണ്, ഇരുപത്തിയഞ്ചില് ബയോകെമിസ്ട്രിയിലെ vitamins, lipids, mineral and water metabolism തുടങ്ങിയ ടോപ്പിക്സ് ആണ് ഇരുപത്തിയഞ്ചിൽ പഠിക്കുന്നത്. ഇരുപത്തിയാറിൽ എന്തുവാ? ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി ടു, ഇരുപത്തിയേഴിൽ ഹ്യൂമൻ അനാട്ടമി ആൻഡ് ഫിസിയോളജി, ഇരുപത്തിയെട്ടിൽ പാത്തോ ഫിസിയോളജി, ഇരുപത്തി ഒൻപതിൽ ബയോകെമിസ്ട്രി, മുപ്പതിൽ ഫാർമക്കോളജി എന്നിവയാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ മാത്രമാണിത്. ഇതുപോലെ തന്നെ ആയിരിക്കും ബാക്കിയുള്ള മുപ്പത് ദിവസത്തെയും. ഓക്കെ, അങ്ങനെ നമ്മൾ അറുപത് ദിവസം കൊണ്ട് നമ്മൾ കൃത്യമായി പഠിക്കും, സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കും, മാക്സിമം പരീക്ഷ എഴുതും, അതിന്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് അറ്റൻഡ് ചെയ്ത് പോവും, നമ്മുടെ സംശയങ്ങൾ നമ്മൾ കോഴ്സ് മെന്ററോട് ചോദിക്കും, അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത് പോവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്സിന്റെയും നമ്മൾ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഓരോ ടോപ്പിക്സിന്റെയും ഡൗട്ട് ക്ലിയറൻസ് ലൈവ് കൃത്യമായിട്ട് തരും. അതിനകത്ത് നിങ്ങൾക്ക് അഡീഷണൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ റെക്കോർഡഡ് സെക്ഷൻ ഉണ്ടാവും. കൃത്യമായിട്ട് മുന്നോട്ട് പോകാം. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്, മാർച്ചിലാണ് പരീക്ഷ. നമുക്കിനി നമുക്ക് വലിയ സമയമില്ല. നമുക്ക് കൃത്യമായിട്ട് ഇപ്പൊ തന്നെ പഠനം തുടങ്ങിയാലേ നമുക്ക് ആ ഒരു അറുപത് ദിവസം കൊണ്ട് നമുക്കത് കവർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠനം തുടങ്ങാത്തവരാണെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും കാരണവശാലൊക്കെ നിങ്ങൾ എന്താ ഇതൊരു ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പഠനം തുടങ്ങാൻ നല്ലൊരു സമയമാണ്. ഈ ഒരു പഠനം തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് PHARMACIST ഗ്രേഡ് ടുവിന്റെ I M S, വിവിധ ജില്ലകളിൽ I M S അടക്കമുള്ള നോട്ടിഫിക്കേഷനുകൾ വരാനുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇത് ഒരു നല്ല സമയമാണ്. അങ്ങോട്ട് പഠനം ആരംഭിക്കുക, കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. മാസ്റ്റർ കീ അക്കാഡമിയുടെ ഗൈഡൻസും ഞങ്ങളുടെ കോഴ്സ് മെന്റർമാരുടെ ടീമിന്റെ ഗൈഡൻസും ഒക്കെ നിങ്ങളോടൊപ്പം ഫുൾ ടൈം ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് നൽകുന്നു. ആദ്യ റാങ്കിലെത്താം. ആദ്യ റാങ്കിലെത്തി മുന്നോട്ട് നമുക്ക് ജോലി, ഈ ഒരു ജോലി, ഒരു ജോലിയിൽ എത്തുന്നത് വരെ കൃത്യമായി നമുക്ക് മുന്നോട്ട് പരിശീലിക്കാം. മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ച് ജനുവരി പതിനൊന്നാം തീയതി ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ.